ഹലോ ഗായ്സ്, ഇന്ന് നമ്മളത്തെ വീഡിയോ എന്ന് വെച്ചാൽ നാളെ ചിങ്ങം ഒന്നാണ്. അപ്പം നമ്മൾ ചിങ്ങം ഒന്നിൻ്റെ തലയ്ക്കും ദിവസമാണ് നമ്മൾ അഞ്ചും പിഞ്ചും കളയുന്നത്. അതായത് ഈ കർക്കിടകത്തിൽ പഞ്ഞമാസം എന്നാണ് പറയുന്നത്. ആ മാസത്തെ നമ്മൾ വീടെല്ലാം അടിച്ച് തൂത്തുവാരി വലയൊക്കെ എല്ലാം അടിച്ച് പരിസരം എല്ലാം പോച്ചയൊക്കെ പിച്ചി കളഞ്ഞ് എല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി തുടച്ചൊക്കെ എടുക്കുന്നതിനാണ് ഈ കർക്കിടകത്തിൻ്റെ തലയ്ക്കും ദിവസമാണ് ചെയ്യുന്നത്. അമ്മ വല അടിക്കുന്നു, നാത്തൂൻ അങ്ങനെ കഴുകാനൊക്കെ ഉള്ള പരിപാടിയിലൊക്കെ നിൽക്കുന്നു. ഞാൻ പുറം പണി, അതായത് പോച്ചയൊക്കെ ഉള്ളതെല്ലാം പിച്ചി കളയുന്നു. ഇതിന് മുമ്പേ ഞാൻ കാട് വൃത്തിയാക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനെയാണ് നടക്കുന്നത്. ഓരോ ജില്ലയിലും അതാതായിട്ടുള്ള പ്രത്യേകതയും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വീടും എവിടെ ആയാലും നല്ലതുപോലെ വൃത്തിയാക്കി നല്ല അടിപൊളി. നമ്മളത് കല്യാണമൊക്കെ വരുമ്പോൾ എങ്ങനെയാണോ, പക്ഷെ പെയിൻ്റൊന്നും അടിക്കത്തില്ല. നമ്മളെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തും നമ്മളിപ്പോൾ വീടൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ പെട്ടെന്ന് എടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുക്കുന്നത്. അപ്പം ഈ ഫ്രണ്ട് കാണുന്ന പെരടം നമുക്കുള്ളതല്ല. അപ്പം അത് നമ്മൾ വൃത്തിയാക്കി നമ്മളെ വീടും പരിസരം. എന്നിട്ട് ആ ചവറും ചപ്പ ചവറും എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഇത് പ്രക്രിയ ചെയ്താലാണ് നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നമ്മളിവിടെ ചെയ്യുന്നത്. എന്നിട്ടൊരു തുറപ്പേര ചൂലിൻ്റെ ആ ഒരു ഈർക്കിൽ, കുറ്റിച്ചൂലുണ്ടെങ്കിൽ നമുക്കതും കളയാം. പക്ഷെ നമുക്കങ്ങനെ കുറ്റിച്ചൂലില്ലാത്തതുകൊണ്ട് നമ്മളൊരു തുറപ്പ ഈർക്കിലിൻ്റെ ഇതെടുത്ത് രണ്ടായിട്ട് കട്ട് ഒടിച്ചതിന് ശേഷം ഈ ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി, ജീരകം മറ്റെല്ലാം കൂടെ ഇട്ടത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അത് കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്ന്, അതായത് നമ്മളെ പെരയിടത്തിലല്ല, പുറത്ത് നമ്മളെ പെരയിടത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ വെളിയിൽ കൊണ്ടുവന്നാണ് കളയും. എന്നിട്ട് നമ്മൾ പിന്നെ ഈ കൊണ്ട് കളയുമ്പോഴത്തേക്കും ഇത് ചെയ്യുമ്പോഴത്തേക്കും ആ ആളിനെ നമുക്ക് തൊട്ട് ഉരിയാടിക്കൂടാ. അങ്ങനെയാണ് ചടങ്ങ്. അപ്പോൾ തൊട്ട് ഉരിയാടിക്കൂടാ. എന്നിട്ട് നമ്മൾ അത് കൊണ്ടുവന്ന് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ ചന്ദനത്തിരിയും കൊളുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വഴിയിൽ വെളിയിലാണ് വെക്കാറുള്ളത്. എന്നിട്ട് നമ്മളിങ്ങനെ പറയും, ആവണി മാസമേ വാ വാ അഞ്ചും പിഞ്ചും പോ എന്ന് പറയും. അങ്ങനെയാണ് പോകുന്നത്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. അപ്പം നമ്മൾ ഇതാണ് നമ്മൾ ഫൈനലി നമ്മൾ ആ വീടും പരിസരമൊക്കെ നല്ല അടിപൊളി ഇതായതിന് ശേഷം അമ്മ പുറത്ത് പോയി, അമ്മ ഇനി അകത്ത് കയറാതെ പുറത്ത് നിന്ന് കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കും. അപ്പം ഇത്രയുള്ളൊരു വീഡിയോ. എല്ലാവർക്കും.